ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ ഒരു പുതിയൊരു വഴിത്തിരിവിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. സച്ചിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മഹിമയും കൂട്ടരും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു വേദന നിറയുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. മഹിമ അവിടെ താൻ ഏർപ്പാടാക്കിയ ആൾക്കാരെ കാത്ത് വെയിറ്റിങ്ങിലാണ്. സച്ചിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമത്തിലാണ്. ഇതിനിടയിലാണ് നല്ല സുന്ദരിയായിട്ട് വർഷ ഒരുങ്ങി വന്നത്. അപ്പോൾ ചന്ദ്രമതിയെയും മഹിമയും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൊണ്ടുവന്ന മാല ഒരുമിച്ച് കഴുത്തിൽ അണിഞ്ഞിട്ടാണ് വർഷ കതിർമണ്ഡപത്തിലോട്ട് എത്തിയത്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ വളരെ ഒരു അത്ഭുതം തന്നെയായിരുന്നു സച്ചിക്ക്. അങ്ങനെ ആ സംഭവങ്ങൾ കഴിഞ്ഞു. തിരിച്ച് ശ്രുതിയുടെ ചടങ്ങാണ് ആദ്യം നടക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മഹിമ പറഞ്ഞ ആൾക്കാര് സച്ചിയുടെ അടുത്തേക്ക് പോവുകയും ഒരാള് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സച്ചിയുടെ കാലില് ഷൂ ഇട്ട് അമർത്തി ചവിട്ടി ഞെരിക്കുവാണ്. ആ വേദന കടിച്ചമർത്തിയ സച്ചി ഒരുപാട് വട്ടം ശ്രമിച്ചു. പക്ഷെ അയാൾ വീണ്ടും വീണ്ടും കാലിൽ ചവിട്ടി ഞെരിക്കുന്നതല്ലാതെ കാലെടുത്ത് മാറ്റുന്നില്ല. രേവതിയോട് പറയാനായിട്ട് ശ്രമിച്ചപ്പോഴും രേവതി സച്ചി വേറെ എന്തെങ്കിലും കാര്യം പറയാനായിരിക്കും വരിക, ഇതായിരിക്കത്തില്ല, ഇതൊന്നും ആയിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി മിണ്ടാതിരിക്കാൻ പറഞ്ഞു. സച്ചി കുറേ നേരം കാല് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം സച്ചി ദേഷ്യത്തോടു കൂടി ചാടി എണീറ്റു. അപ്പൊ അയാൾ വിചാരിച്ചത് തന്നെ ഇപ്പോ സച്ചി അടിക്കും, അടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ പ്രശ്നം വഷളാക്കണം എന്നായിരുന്നു. അത് കണ്ടുകൊണ്ട് നിന്ന മഹിമയും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ അതിനു പകരം സച്ചി കൈകൊണ്ട് തൊഴുതിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തുടങ്ങി. സച്ചി പറഞ്ഞത് ഇത്രയായിരുന്നു: നിങ്ങളുടെ കാലുകൾ കൊണ്ട് എന്റെ കാലിന്മീതെ ഞെരിക്കുന്നത് നിർത്തിയിട്ട് ആ കാലെടുത്ത് മാറ്റാമോ എന്ന് മാത്രമേ സച്ചി ചോദിച്ചുള്ളൂ. അയാൾ ഉടനെ തന്നെ കാലെടുത്ത് മാറ്റി, അയ്യോ ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ കണ്ടില്ല, സോറി, ക്ഷമിക്കണം ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് രേവതി ഇത് കണ്ടത്. രേവതി ഉടനെ അയാളോട് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങിയപ്പോൾ സച്ചി തടുത്തു, രേവതി വേണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ രേവതി മിണ്ടാതെ നിന്നു. അതിനുശേഷം സച്ചിയോട് ഉടനെ തന്നെ, ഓ നിനക്കപ്പം നല്ല വേദനിച്ചു അല്ലേ, നിനക്ക് അടിക്കണമെന്ന് തോന്നുന്നുണ്ടല്ലേ, നിനക്ക് നല്ല ദേഷ്യമുണ്ടല്ലേ, അടിക്കടാ അടിക്കടാ, നീ എന്നെ അടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും വീണ്ടും സച്ചിയോട് ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിക്കുകയും സച്ചിയെ ഒരുപാട് പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുവാണ്. അപ്പോഴും സച്ചി ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകണം, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പറഞ്ഞു വിട്ടു. ഇനി എന്തായാലും അയാൾക്ക് മനഃപൂർവ്വം സച്ചി കയറി അടിക്കാൻ പറ്റത്തില്ല, അത് വേറെ രീതിയിൽ കാര്യം വഷളാവൂ എന്ന് വിചാരിച്ചിട്ട് അയാൾ മിണ്ടാതെ പോയി. സച്ചി പതുക്കെ അവിടെയായിരുന്നു. രേവതി പതുക്കെ കാല് തടവി കൊടുക്കുന്നുണ്ട്. സച്ചിയേട്ടാ നല്ല വേദനയുണ്ടോ? പക്ഷെ സച്ചിയുടെ കാല് നല്ല വേദനയുണ്ട്, സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട്. പക്ഷെ അപ്പോഴും സച്ചിയോട് രേവതി ചോദിച്ചു, എന്തിനാ സച്ചിയേട്ടാ ഈ കാര്യം എന്നോട് പറയാത്തത്? പക്ഷേ നീയാണ് എന്നോട് പറഞ്ഞത് വാ തുറക്കാൻ പാടില്ല, മിണ്ടാതിരിക്കണമെന്ന്. ഞാൻ കാരണം ഈ ഒരു ഈ ഒരു ചടങ്ങ് അലങ്കോലമാകാൻ പാടില്ല. അത് അവസാനം വർഷയുടെ വീട്ടുകാർ വേറൊരു രീതിയിൽ എടുക്കും. അവസാനം എല്ലാം എന്റെ തലയിലേ കുറ്റം വരത്തുള്ളൂ, ഞാൻ അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത് എന്ന് സച്ചി പറയുകയാണ്. കുറച്ച് കഴിഞ്ഞ് മഹിമ അയാളെ വിളിച്ചു വരുത്തി. അയാളും ഈ രണ്ട് കൂട്ടരും കൂടി ചേർന്നിട്ട് മഹിമയോട് പോയി സംസാരിക്കുവാണ്. അപ്പോൾ മഹിമയോട് സംസാരിച്ചപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ കാണിച്ചേ, സച്ചിയെ പ്രകോപിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോഴാണ് ഞാൻ അവന്റെ കാല് നല്ലപോലെ ഞെക്കി ഞെരിഞ്ഞ് അമർത്തിയതാണ്, പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ മഹിമ ഓ നിങ്ങളൊന്നും ചെയ്ത് കാണത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോ മഹിമയുടെ കാലിൽ അയാളൊന്ന് ചവിട്ടി. മാഡം ഞാനൊന്ന് ചവിട്ടി കാണിച്ചു തരാം, അപ്പൊ മാഡത്തിന് വേദനിക്കുമോ എന്ന് നോക്കിക്കൊണ്ട് മഹിമയുടെ കാലിൽ അയാളൊന്ന് ചവിട്ടി. അപ്പൊ തന്നെ മഹിമയ്ക്ക് നല്ല വേദനിച്ചു. പക്ഷെ മഹിമ അയാളുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തുവെങ്കിലും അയാൾ തിരിച്ചു പറഞ്ഞത്, മാഡത്തിനിപ്പോ നല്ല ദേഷ്യം വന്നു എന്നെ അടിച്ചു, ഇതുപോലെ തന്നെ ഇത് ഞാൻ വെറുതെ ചെറുതായിട്ടൊന്ന് ചവിട്ടിയതാണ്, പക്ഷെ അവന്റെ കാലിൽ നല്ലതുപോലെ ഞാൻ ചവിട്ടി ഞെരിച്ചു, അത്രത്തോളം വേദന എടുക്കുന്ന രീതിയിലായിരുന്നു ഞാൻ അവന്റെ കാല് ചവിട്ടിയത്. പക്ഷെ അവന് വേദന എടുത്തിട്ടും അവൻ സ്വാമി ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അവനത് ഞാൻ വിചാരിച്ചു അവൻ എന്നെ അടിക്കുമെന്ന്, പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം നടന്നില്ല. എന്താണ് ഇതിന്റെ ഇടയിൽ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ ഈ ആളുടെ കൂടെ നിന്ന ഒരാള്, അതായത് മഹിമ ഏർപ്പാടാക്കിയ ഒരാൾ പറഞ്ഞു, മാഡം എന്തായാലും പേടിക്കണ്ട, ഞാൻ എന്തായാലും അവനെ പിടിച്ച് അവന്റെ കുറുക്കിലിട്ട് ഒരു അടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ അടി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ തിരിച്ചു തല്ലും, അത് വലിയൊരു കലഹത്തിലോട്ട് എത്തും. മാഡം വിഷമിക്കേണ്ട, ഞാൻ അതിനുള്ള പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ഇറങ്ങി പോകുന്നത്. ഈ സമയത്ത് സച്ചിക്ക് കാല് നല്ല വേദനയുണ്ട്. പെട്ടെന്ന് മഹേഷിന്റെ കോള് വരികയും സച്ചി മാറി നിന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ രേവതി തടഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിൽ എങ്ങനെ നിന്ന് സംസാരിക്കുന്ന രേവതി ഞാൻ മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്തോണ്ട് പോകുമ്പോൾ സച്ചി കാല് മുടന്തി മുടന്തിയാണ് എണീറ്റ് പോകുന്നത്. ഇത് മഹിമ കണ്ട ഉടനെ തന്നെ മഹിമയ്ക്ക് മനസ്സിലായി, സച്ചി കാല് മുടന്തി മുടന്തി പോകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അവന് വേദനിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ മിണ്ടാതിരിക്കണമെങ്കിൽ ഇതിന് പിന്നിൽ എന്തോ കാരണമുണ്ട് എന്ന് മഹിമയ്ക്ക് അറിയായിരുന്നു. മഹേഷിനോട് സംസാരിച്ചതെല്ലാം കോള് കട്ട് ചെയ്തതിന് ശേഷം രേവതി സച്ചിയോട് പോയി സംസാരിക്കുമ്പോഴും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഈ ചടങ്ങ് തീരുന്നത് വരെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ കരുതുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് സച്ചി രേവതിയും കൊണ്ട് അവിടെ പോയി ഇരിക്കുവാണ്. എന്നാൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഈ പ്രശ്നം വഷളാക്കിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ് മഹിമ. ഇതിനിടയിൽ ശ്രുതി വലിയൊരു ചതിയിൽ പെട്ടിരിക്കുവാണ്. ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടുമില്ല, അച്ഛൻ എന്ന് പറയാനായിട്ട് അവൾക്ക് ആരും ഇല്ല, അതുകൊണ്ട് ആരും വന്നിട്ടുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതുമില്ല. ചടങ്ങിനാണെങ്കിൽ തുടങ്ങാൻ കുറച്ച് സമയമേ ഉള്ളൂ. ഇതിനിടയിൽ ചന്ദ്രമതി വന്നിട്ട് ശ്രുതി നിന്റെ അച്ഛൻ എവിടെ, ഇത്രയും നേരമായിട്ട് നിന്റെ അച്ഛൻ വന്നില്ലല്ലോ, ഇത് ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? എപ്പോഴെങ്കിലും ഈ ചടങ്ങിൽ വർഷയ്ക്കൊപ്പം നടത്താൻ ഞാൻ തീരുമാനിച്ചത് നിന്റെ അച്ഛൻ അങ്ങനെയെങ്കിലും വിളിച്ചു വരുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നിന്റെ അച്ഛൻ എവിടെ എന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി ചന്ദ്രമതി ചോദിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ശ്രുതിയുടെ മുഖം. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും പുതിയ ഒരു വഴിത്തിരിവ് എന്നത്, ഇനി എന്തൊക്കെ സംഭവിക്കും, വലിയ വലിയ പ്രശ്നങ്ങൾ ഈ ചടങ്ങിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.